പെൺകുട്ടികൾക്ക് ലോജിസ്റ്റിക്സിൽ സ്കോപ്പ് ഉണ്ടോ?
തീർച്ചയായും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഈവൻ അതിനൊരു ജെൻഡർ വ്യത്യാസം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ലോജിസ്റ്റിക്സിലില്ല. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ലോകത്തിലെ ട്രേഡിങ് മുഴുവൻ നടക്കുന്ന ലോജിസ്റ്റിക്സ് ത്രൂ തന്നെയാണ്. അതെപ്പോഴും ഏത് സമയത്ത് നമ്മൾ നോക്കിയാലും ഏത് രാജ്യങ്ങൾ തമ്മിലും ഒരു രാജ്യത്തിൻ്റെ നട്ടെല്ല് അവരുടെ ട്രേഡിംഗ് ആണ്. ആ ട്രേഡിങ്ങിൻ്റെ നട്ടെല്ലെന്ന് പറഞ്ഞാൽ Logistics and supply chain മാനേജ്മെൻറ്റാണ്. അതിൻ്റെ അകത്ത് പെൺകുട്ടികൾക്കുള്ള ചാൻസ് എന്ന് വെച്ചാൽ പർച്ചേസിലുണ്ട്, വെയർഹൗസിൽ. നിങ്ങൾ വിചാരിക്കും ലോഡിങ്ങും അൺലോഡിങ്ങും മാത്രമാണെന്ന്. അതല്ല വെയർഹൗസ് ജോബ്. ആ വെയർഹൗസിൽ ഡോക്യുമെൻറ്റേഷൻ ഉണ്ട്, ആ വെയർഹൗസിൽ ഓഫീസ് സപ്പോർട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അത് കൂടുതലും ചെയ്യുന്ന പെൺകുട്ടികളാണ്. ലോജിസ്റ്റിക്സ് മാനേജറായിട്ടുണ്ട്, അവർക്ക് പ്രൊക്യൂർമെൻറ്റ് മാനേജർ ആവാം, അവർക്ക് സപ്ലൈ ചെയിൻ മാനേജർ ആവാം, അവർക്ക് ഫ്ലീറ്റ് മാനേജർ ആവാം. അവർക്കും ഒരുപാട് ചാൻസ് ഉള്ള ഒരു മേഖലയാണ് ഈ logistics and supply chain management. മിലിറ്ററിയിൽ അല്ലെങ്കിൽ ആർമിയിൽ അല്ലെങ്കിൽ ഒരു ഫോഴ്സിൽ ഒരു ഒരു കോറ് തന്നെയുണ്ട്, അതിന് റാം ലോജിസ്റ്റിക്സ് എന്ന് പറയും. അതുപോലെ ഏതൊരു രാജ്യത്തിൽ ഇപ്പോൾ ഈവൻ നിങ്ങളിപ്പോൾ യൂറോപ്പിലോട്ടോ ഇപ്പോൾ സൈബീരിയ ഏറ്റവും തണുപ്പുള്ള സ്ഥലങ്ങളിലൊന്നാണ് സൈബീരിയ റഷ്യയിൽ. അവിടെ പോയാൽ പോലും അവിടെയുണ്ട് ലോജിസ്റ്റിക്സ്. നമ്മുടെ ആഫ്രിക്കയിലും അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാഷ്ട്രങ്ങളിൽ പോയാലും അവിടെയുണ്ട് ലോജിസ്റ്റിക്സ്. പിന്നെ നിങ്ങളെന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്?